കടലിന് കവിഞ്ഞുകൂടാതവണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വെച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കയില്ല.
കണ്ടോ, കടലിന്റെ അരികിൽ കർത്താവ് മണ്ണ് പിടിച്ചു വെച്ചിരിക്കുക.
ആമേൻ.
നിന്റെ അലപ്പ് അവിടെ നിന്നാ മതി. ഞാൻ ചെയ്യേണ്ട കൃത്യം എന്താ? നിങ്ങൾ ഭയപ്പെടുകയില്ല, നിങ്ങൾ എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലയോ?
വിറയ്ക്കയില്ലയോ?
എന്ന് ദൈവത്തെ വിറയില്ല, ഭയവും. പെന്തിക്കോസുകാരാണെന്ന് അഭിമാനിക്കും, പക്ഷെ വിറയില്ല.
ആമേൻ.
ഞങ്ങൾ ദൈവത്തെ അനുസരിച്ചതാണ് എന്ന് പറയും. അവർക്ക് ഒട്ടും വിറയില്ല, ഭയവുമില്ല. സ്തോത്രം. എന്നാൽ ദൈവം പറയുക, നിങ്ങൾ എന്റെ സന്നിധി വിറയ്ക്കയില്ലേ?
ആമേൻ.
നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ? കടല് കവിഞ്ഞു വരാതെ അതിന് നിത്യ പ്രമാണം, ഒരു വ്യവസ്ഥ ഞാൻ വെച്ചിരിക്കുക.
നിത്യപ്രമാണം.
ഇവിടം വരെ നീ അലച്ചാ മതി.
ആമേൻ.
ആമേൻ എന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക. ആമേൻ. ചില വിഷയത്തിന്, ആമേൻ, ആമേൻ, ചില അതിരുകൾ ദൈവം വെച്ചിട്ടുണ്ട്.
ആമേൻ. യേശുവേ.
എതിരിടുന്ന ശക്തിയുടെ മുമ്പിൽ നിന്നെ തൊടാതിരിപ്പാൻ, നിന്റെ തലമുറയെ തൊടാതിരിപ്പാൻ, നിന്റെ കുടുംബത്തെ ശത്രു തൊടാതിരിപ്പാൻ, നിന്റെ യാത്രകളിൽ ശത്രു നിന്നെ വീഴ്ത്താതിരിപ്പാൻ, നിന്റെ അനുഭവം ഇല്ലാതിരിപ്പാൻ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. അവൻ പറയുക, ഇവിടെ നിന്നാ മതി, നീ അലച്ചാ മതി.
ആമേൻ. യേശുവിന്റെ അധികാരം.
ഈ പ്രമാണം വിട്ട് അങ്ങോട്ട് പോകണ്ട.
ആമേൻ.
പ്രമാണത്തിനുണ്ട് വിടുതല്.
ആമേൻ.
പ്രമാണത്തിൽ നിന്ന ഗുണമുണ്ടെന്ന്,
ആമേൻ.
വ്യവസ്ഥ കയറിയ വിടുതലുണ്ടെന്ന്.
യേശു.
സ്തോത്രം.
ആമേൻ.
വ്യവസ്ഥയെന്ന് തെറ്റിക്കുന്നവനോട് ദൈവത്തിന്റെ ചോദ്യവുമുണ്ട്.
യേശു യേശു.
വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നവനെയും ദൈവം ചോദ്യം ചെയ്യും.
യേശു.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതല് അരമുറുക്കി ശുശ്രൂഷയ്ക്ക് ഇറങ്ങി നിന്നാൽ അവനെ ചോദ്യമിടുന്ന ശത്രുവിനെയും ദൈവം ചോദ്യം ചെയ്യും.
യേശു.
Oh, Jesus. Praise the Lord.
Amen.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
Amen.
എന്തിനാന്നറിയാമോ? ആമേൻ. നീ അവിടെ നിന്നാ മതി. ആമേൻ. ദൈവത്തിന്റെ മനുഷ്യനെ നീ തൊടരുതെന്ന്.
യേശു.
Amen. Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ദൈവകരങ്ങളിലേക്ക്
ആമേൻ, ആമേൻ, ആമേൻ.
നാമത്തിൽ
നീ അവിടെ നിന്നാ മതി.
ദൈവം
ആമേൻ. ശത്രുവേ, ദൈവജനത്തെ തൊടരുത്.
യേശു.
ചിലരോട് കൽപ്പിക്കുന്നത് കൊണ്ടാ, എതിരിന്റെ ശക്തിയെ ദൈവം കൽപ്പിക്കുന്നത് കൊണ്ടാ നീ വീണു പോകാത്തത്.
ആമേൻ. ഹല്ലേലൂയ.
അല്ലേ? വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവമാണ്.
ആമേൻ.
ദൈവം ചില പ്രവൃത്തി ചെയ്യാൻ പോകുകയാ. 44 യെശയ്യാവ് അതിന്റെ അവസാനത്തെ ഒരു വാക്യം, 45-ന്റെ രണ്ടാം വാക്യം. സ്തോത്രം. വായിച്ച പെട്ടെന്ന് പെട്ടെന്ന് പറയാനാണ്. സ്തോത്രം.
ഞാൻ ആഴിയോട് ഉണങ്ങിപ്പോക, നിന്റെ നദികളെ ഞാൻ വറ്റിച്ചു കളയുമെന്ന് കൽപ്പിക്കുന്നു.
കോരെശ് ആ ആ ആ
കോരെശ് എന്റെ ഇടയൻ, അവൻ എന്റെ ഹിതമൊക്കെ നിവർത്തിക്കുമെന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടുമെന്നും ഞാൻ കൽപ്പിക്കുന്നു.
ആ ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, ചിലതിനെ ഉണക്കിക്കളയുന്ന ദൈവം, നിന്റെ മീതെ കവിഞ്ഞു വരുന്ന പ്രശ്നങ്ങളെ ദൈവം ഉണക്കാൻ പോകുകയാണ്.
ആമേൻ. ആമേൻ.
ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. നിന്നെ മുക്കിക്കളയുവാൻ വരുന്ന, നിന്റെ തലമുറയെ എതിരിടുന്ന, നിന്റെ നന്മയെ മുടക്കുന്ന, നിന്റെ അനുഭവം ഇല്ലാതാക്കുന്ന, നിന്റെ സ്വസ്ഥത കെടുത്തുന്ന ചില വിഷയങ്ങളെ ദൈവാത്മാവ് മുക്കാൻ പോകുന്നു.
ആമേൻ. Hallelujah, hallelujah, hallelujah.
ആഴിയോടെ ഉണങ്ങിപ്പോകാം. എന്നിട്ട്
നിന്റെ നദികളെ ഞാൻ വറ്റിച്ചു കളയുമെന്ന് കൽപ്പിക്കുന്നു.
ചിലതിനെ പറ്റിക്കും. ഉണക്കുക മാത്രമല്ല, പറ്റിച്ച് അതിനൊന്നും കാര്യത്തിലൊക്കെ ഞാൻ അതൊന്നും ഇപ്പൊ പറയുന്നു.
പറ്റിച്ചു.
സ്തോത്രം.
സ്തോത്രം.
അതൊക്കെ സഭയിൽ ചെന്ന് 100 പേരൊക്കെ ഇരിക്കുമ്പോ അവരോടൊക്കെ ഓരോ ആലോചനയായിട്ട് വെളിപ്പെടാനുള്ള വിഷയമാണ്. സ്തോത്രം. ആകട്ടെ. ആമേൻ. പറ്റിച്ച് കളയും, ഉണക്കിക്കളയും.
ഹല്ലേലൂയ.
എന്നാൽ അടുത്തത് പറയുക, കോരെശ് എന്റെ ഇടയൻ.
ആമേൻ. ആമേൻ.
ആരാ ദൈവത്തിന്റെ പൈതൽ? ആരാ? ആരാ ദൈവ പൈതല്?
യേശുവേ.
വായിച്ചേ 45.
കോരെശ് എന്റെ ഇടയൻ, അവൻ എന്റെ ഹിതമൊക്കെ നിവർത്തിക്കുമെന്നും യെരൂശലേം പണിയപ്പെടും.
ആ ആ ചില പണി ദൈവം ചെയ്യിപ്പിക്കും.
ആമേൻ. യേശുവേ.
ഈ ആണ്ടിൽ ചില പണികൾ, ഉദ്ധാരണ പ്രക്രിയകൾ തലമുറ, അനുഭവത്തിന്റെ പൂർത്തികൾ തലമുറയ്ക്ക്. ആമേ. പാഴായി കിടക്കുന്ന ചില അനുഭവങ്ങളെ കെട്ടിപ്പൊക്കും, കേട് മാറ്റി കെട്ടിപ്പൊക്കും.
യേശുവേ.
ആമേ. കേടുള്ളതിനെ കേട് മാറ്റി കെട്ടിപ്പൊക്കും.
ആമേൻ. സ്തോത്രം.
ആമേ. കേട് മാറ്റാൻ പോകുകയാ, തലമുറയുടെ കേട് മാറ്റാൻ പോകുകയാ യേശുവിന്റെ നാമത്തിൽ.
യേശുവേ. ആമേൻ.
പുനലൂരിന്ന് ഇവിടെ വന്നെങ്കില് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പറയുക, ചില കേടുകൾ തലമുറയിൽ നിന്ന് ദൈവം നീക്കാൻ പോകുകയാ. എതിരെ ഒഴുകുന്ന ശക്തിയെ ദൈവം വറ്റിച്ചു കളഞ്ഞിട്ട്, എതിരെ വ്യാപരിച്ചു പോരാടുന്ന എതിരിന്റെ വ്യാപാരത്തെ ദൈവം ഉണക്കി കളഞ്ഞിട്ട് ചില ഉദ്ധാരണ പ്രക്രിയ ദൈവ കുടുംബത്തിൽ തലമുറയിൽ ചെയ്തെടുക്കാൻ പോകുന്നു.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ദൈവം ചെയ്യ യെരൂശലേം പണിയപ്പെടും.
ആമേൻ.
യെരൂശലേം ദൈവനഗരം, ദൈവ കുടുംബം, ദൈവത്തെ ഭജിക്കുന്ന ഭക്തർ. ആമേൻ, ആമേൻ. ചിലത് പണിയപ്പെടും, ചിലത് ഉദ്ധാരണ പ്രക്രിയ ദൈവം ചെയ്യും. ആമേൻ. ചില ഉറപ്പുള്ള അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരും. ആമേൻ. പുതിയ ഉടമ്പടിയിലേക്ക് ദൈവം കൊണ്ടുവരും. ആമേൻ. ധൂടവ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ ദൂതൻ ഇറങ്ങിയിരിക്കുക. എവിടെ?
യേശുവേ സ്തോത്രം.
തലമുറയുടെ അടുക്കൽ, തലമുറയുടെ അടുക്കൽ. ദൂരബലബലബ
യേശുവേ.
ഇവിടെ ഇരുന്ന് ജാഗരിക്കുമ്പോ ദൂതൻ ഇറങ്ങിയിരിക്കുക. എവിടെ?
ആമേൻ.
ആമേൻ. നിന്റെ തലമുറയുടെ അടുക്കല്.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
നാമം.
ആമേൻ, ആമേൻ.
ആമേൻ.
മടങ്ങത്തില്ല, ആമേൻ, അനുസരിക്കത്തില്ല, ആമേൻ, വിധേയപ്പെടത്തില്ല എന്ന് പറഞ്ഞവരുടെ ഉൾത്തളത്തിലേക്ക് പരിശുദ്ധാത്മാവ് തീയുമായി കടന്നു.
ഹല്ലേലൂയ. യേശുവിന്റെ
നിങ്ങളുടെ ഉള്ളത്തളത്തിലേക്ക് പരിശുദ്ധാത്മാവ് അമ്പ് കണക്കെ ഇറങ്ങും.
ആമേൻ. ആമേൻ. ആമേൻ.
കഴിഞ്ഞ ആഴ്ച കട്ടപ്പനയെന്ന് വന്ന സഹോദരിയോട് ഒരു ദൂത് പറഞ്ഞാൽ എന്താ ഓർക്കുന്നുണ്ടോ? എന്താ ഓർക്കുന്നുണ്ടോ? എന്നതാ ഓർക്കുന്നുണ്ടോ? ഇല്ല. കർത്തൃദാസിയായിട്ട് ഓർമ്മയില്ല. സഭ നടത്തുന്നവരാ, ഓർമ്മയില്ല.
ആമേൻ.
സ്തോത്രം. അത് കഴിഞ്ഞ് എത്രയോ പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു.
ആമേൻ.
ആമേൻ.
എന്തോരോ ആലോചന പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്. എന്താ നിന്റെ വായേ
മൂർച്ചയേറിയ അമ്പാക്കി ഗോണിയിൽ മറച്ച്
ആ മറയ്ക്കണം. കൃപയുണ്ട് ശരിയാ, പക്ഷെ അത് മറഞ്ഞു കിടക്കണം. നിന്റെ വായ്ത്തല എല്ലായിടത്തും കൊണ്ടിട്ട് വെട്ടരുതെന്ന്.
വെട്ട്
മിനുക്കി അമ്പാക്കി ഭൂമിയും മറച്ചു.
മറയ്ക്കണം,
നിന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി കൈയുടെ നിഴലിൽ.
വാൾ ഒളിപ്പിക്കണം.
എന്നിടത്ത് മൂർച്ച വെച്ചാ ഓടിക്കണം, വായിട്ടടിക്കരുത്.
ആമേൻ.
എല്ലായിടത്തും കൃപയുണ്ടെന്ന് പറഞ്ഞ് നടക്കരുതെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. അവിടെ വിടുതല്.
ഓ,
ഭക്തൻ ഉണ്ടായിരിക്കണം. ചില സ്ഥാനത്ത് ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ മൗനമായിരുന്നവന്റെ രക്ഷ.
മൗനമായിരിക്കണം. ആമേൻ. സ്തോത്രം.
സ്തോത്രം. ചിലത് പണിയപ്പെടാൻ പോകും, ചിലത് ഉദ്ധരിക്കപ്പെടാൻ പോകും.
ഗ്ലോറി. ഹല്ലേലൂയ. ആമേൻ.
നവംബറിൽ വിടുതലാണ്.
ആമേൻ.
ആമേൻ.
യേശുവേ.
പരിഭവിക്കണ്ട, വേദനിക്കണ്ട, സ്തംഭിച്ചു പോകണ്ട.
ആമേൻ. ആമേൻ. ആമേൻ.
ചില വിടുതൽ ഉടനെ ഉണ്ട്.
ആമേൻ.
എന്തേ നടക്കുന്നില്ല എന്ന് ചോദ്യമിടണ്ട.
ആമേൻ.
ദൈവത്തിന്റെ വിടുതൽ അടുത്തിരിക്കുക. സ്തോത്രം. പറഞ്ഞല്ലോ, മഹത്വം വെളിപ്പെടാൻ.
ആമേൻ.
ആമേൻ.
ആമേ. താമസം വരുന്ന എന്തിനാ?
മഹത്വം
മഹത്വം വെളിപ്പെടാൻ.
മഹത്വം. ഓ, ഹല്ലേലൂയ.
എന്തിനാ താമസം? മഹത്വം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അടഞ്ഞു കിടക്കുന്ന ചില അനുഭവത്തെ പകലാത്മാവ് തട്ടി തുറക്കും കേട്ടോ. അത് മനസ്സിലാവുന്നുണ്ടോ? രണ്ട് കാര്യങ്ങൾ അഴിഞ്ഞു മാറാനുണ്ടല്ലോ. യേശുവിന്റെ നാമം. നമ്മെ ചുറ്റിക്കെട്ടിയിരിക്കുന്ന രണ്ട് വിഷയമുണ്ടല്ലോ. യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ. സ്തോത്രം.
Praise the Lord.
ചില വിഷയങ്ങളുണ്ട് സഹോദരി. അതിന്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ വരണം കേട്ടോ. ചില ആഴ്ചകളിലൂടെ കേട്ടോ. അതഴിഞ്ഞു മാറണം, അല്ലാതെ പറ്റില്ല കേട്ടോ. എവിടുന്നാ വന്നേ?
ലാക്കാട്ടു.
കുടുംബത്തിലും ചുറ്റിയിട്ടുണ്ട്, നമ്മളിലും ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അത് അഴിയണം, അഴിയാതെ വിടുതലുണ്ടാകും. അഴിക്കാൻ വരണം കേട്ടോ. യേശുവിന്റെ നാമം. രൂപമാണ് ഹൗറവ ശാദിന. കലഹമുണ്ടല്ലോ കുടുംബത്തില്. ഉണ്ടോ? ഇന്ന് ഭയങ്കര കലഹം ഇല്ലേ? സ്തോത്രം. എനിക്കെടുത്തെത്തി പാത്രങ്ങൾ തട്ടിയൊക്കെ എന്തെല്ലാം കാര്യമില്ല. സ്തോത്രം. അതിരിട്ട് നിർത്തണം ശത്രുവിനെ, അതിരിട്ട് നിർത്തണം ശത്രുവിനെ, അതിരിട്ട് നിർത്തണം.
ആമേൻ.
അതങ്ങനെ അതിരറിയാൻ പാടില്ലല്ലോ, കണ്ണടച്ചിരിക്കുകയല്ലേ. എന്നാൽ കഷ്ടതയിൽ ഇരിക്കുന്ന ദേശത്തിന് തിമിരം
തിമിരം നിൽക്കില്ല. ആമേൻ.
തിമിരം കൊണ്ട് അടഞ്ഞിരിക്കുക. തിമിരം ഇത് കണ്ണിന് മാത്രമല്ല, കഷ്ടതയിൽ ഏൽപ്പിച്ചിരിക്കുക, ശൂന്യമാക്കി വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. ആമേ, നിൽക്കുന്ന സ്ഥാനത്ത് തന്നെ കുത്തിയെ കിടന്ന് ചുറ്റുക.
ഹല്ലേലൂയ.
സ്തോത്രം. യേശുവിന്റെ നാമം. ദിവസങ്ങൾ ദൈവത്തിന്റെ കരം തൊടുക. അവിടെ
ആമേൻ. സ്തോത്രം.
കളി കണ്ട് ചിരിക്കുന്നവരുമുണ്ട്, വാദിച്ചു നിൽക്കുന്നവരുമുണ്ട്, ഞങ്ങൾക്ക് അടിമപ്പെട് എന്ന് പറയുന്നവരുമുണ്ട്. ഇല്ലേ?
ആമേൻ.
ഉണ്ടോ സഹോദരി? അല്ല, മനസ്സിലായോ? വാദിച്ചു നിൽക്കുന്നവർ, അങ്ങനെ വരട്ടെ എന്ന് പറയുന്നവർ, ഇനി അനുഭവിക്കേണ്ടതാണെന്ന് പറയുന്നവർ ഉണ്ട്. ഉണ്ടോ? ഒച്ച പോലും കേൾക്കുന്നില്ല.
യേശുവേ സ്തോത്രം.
സ്തോത്രം. പിന്നെ വാക്യമുണ്ടോ? നീതിമാന്മാരുടെ സഭയിൽ പാപികൾ നിവർന്നു നിൽക്കത്തില്ല.
പാപികൾ നിവർന്നു നിൽക്കില്ല. ആമേൻ. സ്തോത്രം.
സഭ നീതിമാന്മാരുടെ സഭ, ദൈവജനം നീതിമാന്മാർ.
ആമേൻ. ഹല്ലേലൂയ.
ആ പാപിക്ക് ഒച്ച പോലും വരുന്നില്ല എങ്കിൽ അതിൽ കാര്യമുണ്ട് കേട്ടോ. വായ്ത്തല മടങ്ങിപ്പോയിരിക്കുക. ദൈവകരങ്ങൾ ഏൽപ്പിച്ചോ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ നിന്നെ തേടി വരുന്ന.
ആമേൻ.
ആമേ, നിന്റെ വെള്ളം പോലും മുടക്കിക്കളഞ്ഞ അവസ്ഥ, നിന്റെ വഴികൾ അടച്ച അവസ്ഥ, നിന്റെ കുടിലിൽ പ്രവേശിക്കുവാൻ വയ്യാത്ത വിധത്തിൽ നിന്നെ എതിരിട്ട വിഷയം, വഴിക്ക് തടഞ്ഞു നിർത്തി നിന്നെ ചോദ്യമിട്ട വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന.
ആമേൻ. ആമേൻ. യേശുവേ.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കുക.
യേശുവിന്റെ നാമത്തിൽ.
ഒരു വിടുതൽ നിനക്കായി ഒരുക്കുന്നു, ഒരു ഉദ്ധാരണ പ്രക്രിയ നിനക്കായി ഒരുക്കുന്നു, ഒരു വഴി ശുഭമായ യാത്രയിൽ നിനക്ക് ആമേ ദൈവത്തിന്റെ ആത്മാവ് ഒരുക്കുന്നു.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
അതിനായി നിന്റെ കാലുകളെ ബലപ്പെടുത്തുക, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഉണർത്തുക. ഇതിനാൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ചെടുക്കുമെന്ന് ദൈവത്തിന്റെ ആലോചന. നഗതന ഘടകക്ഷണവിലവര കൗണ്ടവ ചില ആഴ്ചവട്ടങ്ങൾ കടന്നു വരണം കേട്ടോ. പേര് ജെസ്സി. ജെസ്സി ചില ആഴ്ചവട്ടം കേട്ടോ. ഇത്രയും ദൂരെ നിന്ന് വരുന്നത് പ്രശ്നമായിരിക്കും. വരണം, ചില കാര്യങ്ങൾ സാധിച്ചെടുക്കണം. മുള്ളാ കാണുന്ന മുരിക്ക്. ആമേ, അന്ന് ആർക്കും ഫലമില്ലാത്തൊരു വൃക്ഷം മുരിക്ക്. മുരിക്കെന്തിനുള്ള ആ വൃക്ഷമായി പോയാൽ പോരാ എന്ന് പറഞ്ഞാൽ എന്നാ? ആർക്കും പ്രയോജനമില്ല. അതുപോലെ പോയാൽ പോരാ. അപ്പൊ അതിന് വേണ്ടി നിൽക്കും. കർത്താവ് ഒരുങ്ങുന്ന കാര്യം ഞാൻ ഇന്ന് തടയപ്പെട്ട അനുഭവത്തെ തരുവാൻ മക്കൾ പോകും കേട്ടോ.
ആമേൻ.
ഓക്കെ, എന്റെ മക്കൾക്കൊരു കുടുംബജീവിതം ഉണ്ട്, സ്വസ്ഥമായ അനുഭവം മുമ്പിലുണ്ട്. എന്നാൽ നീ തുഴഞ്ഞ് നീ എത്തിപ്പിടിക്കണം. ആരാധന എത്തിപ്പിടിക്കണം. സ്തോത്രം. ആരാധിച്ചുകൊണ്ട് എത്തിപ്പിടിക്കണം, ആരാധിച്ചെത്തിപ്പിടിക്കണം. ശക്തീകരിക്കപ്പെടണം. ദൈവത്തിന്റെ ആത്മാവ് ശക്തി വ്യാഴാഴ്ച ഇവിടെ വരണം. ദൈവത്തിന്റെ ആത്മാവിൽ നിറയണം കേട്ടോ.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ.
ഒക്ടോബർ 1 മുതൽ ഞങ്ങൾ ഉപവാസം തുടങ്ങും. 40 ദിവസം പ്രാർത്ഥനയാ. ഇങ്ങനെ ഒന്നൊറ്റ വന്നാ പോരാ. 40 ദിവസം ജനം വരാറുണ്ട്. വിഷയങ്ങൾ ഞങ്ങളെ വിഷയത്തിന് വിടുതൽ വേണമെന്ന് പറയുന്നവർ മാത്രമല്ല, പുതിയ ആത്മാക്കളെ ഇപ്പോൾ പിടിച്ചത് കൊണ്ടുവാ. കനലിന്മേൽ ചുട്ടത് വരാം.
സ്തോത്രം.
കൃപാവരം വല്ലതും വേണോ?
ആമേൻ.
പിടിക്കുന്നതിനെ കൊണ്ടുവരണം.
ആമേൻ.
ഞങ്ങളുടെ കാര്യമൊന്നും നടക്കണം, ആരും അറിയരുതെന്നും പറഞ്ഞു വരരുത്. കർത്താവിന് പ്രയോജനമുള്ളവരായി തീരും. അപ്പൊ നമ്മുടെ സ്ഥിതി കർത്താവ്
സ്തോത്രം.
സ്തോത്രം. നിങ്ങളൊന്ന് അടങ്ങിയിരുന്നേച്ചിരുന്ന ഒരാളോട് സുവിശേഷം പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിൽ ഉള്ളിൽ ഭയങ്കര സന്തോഷം. അതാണ് ദൈവത്തിന്റെ അതുപോലെ
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന് ആവശ്യമുള്ളവരെ വിടുവിക്കാൻ നമ്മൾ ചൂണ്ടുപലകയായിട്ട് ഇരുന്നാൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ചിലത് പണിയപ്പെടും, ചിലത് വിടുവിക്കപ്പെടും, ചിലത് ഉദ്ധരിക്കപ്പെടും, ചില തടസ്സവാദങ്ങൾ നീക്കി ദൈവത്തിന്റെ കരാത്ഭുതമായി വ്യാപരിക്കും.
ആമേൻ. സ്തോത്രം.